ഓച്ചിറ ഗ്രാമപഞ്ചായത്തിൽ സ്മാർട്ട് അംഗൻവാടി ഉദ്ഘാടനം ചെയ്തു. മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം നിർവഹിച്ചു. പതിനഞ്ചാം വാർഡിലെ അറുപത്തിമൂന്നാം നമ്പർ അംഗൻവാടിയാണ് സ്മാർട്ടായത്.
ഓച്ചിറ ഗ്രാമപഞ്ചായത്തിൽ സ്മാർട്ട് അംഗനവാടി ഉദ്ഘാടനം ചെയ്തു. പതിനഞ്ചാം വാർഡിലെ അറുപത്തിമൂന്നാം നമ്പർ അംഗനവാടിയാണ് സ്മാർട്ടായത്. മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പൊ അംഗൻവാടികളൊക്കെ തന്നെ സ്മാർട്ട് അംഗൻവാടികളായിട്ട് ഇന്ന് കേരളത്തിൽ മാറി. ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും നമ്മുടെ വകുപ്പിന്റെയും ഉൾപ്പെടെ ഒരുപാട് പണം ഇങ്ങോട്ട് കൊടുത്തുകൊണ്ട് ഇരുപത് ലക്ഷവും പതിനഞ്ച് ലക്ഷവും ഒക്കെ കൊടുത്ത് നമ്മുടെ ഈ അംഗൻവാടികൾ ഇന്ന് നവീകരിക്കുകയും അത് സ്മാർട്ട് അംഗൻവാടികളാക്കി മാറ്റിയെടുക്കുകയും അത് അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരികയും നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ നിലവാരം ഹൈസ്കൂൾ കഴിഞ്ഞാൽ നമുക്ക് ഹയർ സെക്കൻഡറിയിലേക്ക് പോകുവാനും എല്ലാ കുഞ്ഞുങ്ങൾക്കും പഠിക്കുവാനുള്ള സംവിധാനവും ഉപരി വിദ്യാഭ്യാസ രംഗത്തേക്ക് കടന്നു വരുന്ന കുഞ്ഞുങ്ങൾക്ക് എന്താണ് പഠിക്കേണ്ടത് അതനുസരിച്ച് അവർക്ക് പോകാൻ, അവർക്ക് ഡോക്ടർ ആവണോ, അവർക്ക് സയന്റിസ്റ്റ് ആവണോ, അവർക്ക് മറ്റു ഇതര മേഖലകളിൽ കടന്നു കയറണോ, അതനുസരിച്ച് അവർക്ക് പോകാം.
C R Mahesh M L A അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president N Krishnakumar report അവതരിപ്പിച്ചു.
ഞങ്ങളെ ഈ സ്ഥാനത്തിരുത്തുവാൻ യോഗ്യതയായിട്ടുള്ളത് നിങ്ങൾ ഓരോരുത്തരുമാണ്. അതുകൊണ്ട് തന്നെ ഏറെ ഹൃദയത്തിന്റെ സന്തുഷ്ട സന്തുഷ്ടിയോടുകൂടി നിറഞ്ഞ മനസ്സുമായി കുനിഞ്ഞ ശിരസുമായി ഇത് ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് ഈ ജനസമക്ഷം സമർപ്പിക്കുകയാണ്. ഇതിന് പിന്നിൽ വലിയ വലിയ പഞ്ചായത്തിന്റെ കൂട്ടായ ലക്ഷ്യങ്ങളുടെ ഉത്തരവാദിത്വ ബോധങ്ങളുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി സ്വാഗതം പറഞ്ഞു. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാകുമാരി, ജില്ലാ പഞ്ചായത്ത് അംഗം ഗേളി ഷൺമുഖൻ, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലത്തീഫ ബിബി, ക്ഷേമകാര്യ standing committee chairman R D Padmakumar, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Sreelatha Prakash, block panchayat ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുൽഫിയ ഷെറിൻ, അജ്മൽ, ഗീതാരാജു, ഇന്ദുലേഖ, മിനി പൊന്നൻ, മാളു സതീഷ്, ഗീതാകുമാരി, ദിലീപ് ശങ്കർ, അഭിലാഷ് കുമാർ, അനിജ, സന്തോഷ് ആനേത്ത്, സുജേത, സരസ്വതി, സുകുമാരി, സുരേഷ് നാറാണത്ത്, എസ് വിനോദ്, അബ്ദുൽ ഖാദർ, ബിജു വിളയിൽ, ബിനു, ആർ ശ്രീരാജ്, ജെ ഷിബില, അമ്പാട്ട് അശോകൻ, ഇ സിറാജുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.